നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തൊഴിൽ, വിദ്യാവിജയം, വിവാഹം, ധനസ്ഥിതി, ബിസിനസ്, ജീവിത ഉയർച്ച എന്നിവയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു ഗണ്ഡാന്ത നക്ഷത്രമാണ് മകം നക്ഷത്രം. ആയില്യത്തിന്റെ അവസാനവും മകം നക്ഷത്രത്തിന്റെ ആദ്യവും ചേർന്നതാണ് ഇവിടെ ഗണ്ഡാന്ത സന്ധി. എന്നാൽ 15 നാഴിക വരെ പ്രാരംഭം മുതൽ ഇതിന് ഗണ്ഡാന്തപാദമാണ്. മകം നക്ഷത്രത്തിന്റെ ഗണ്ഡാന്തപാദത്തിൽ ജനിക്കുന്നവർ വലിയ ത്യാഗികളായിരിക്കും. അന്യന്മാരുടെ ഗുണത്തിനു വേണ്ടി സ്വന്തം ജീവിതത്തെ പോലും സമർപ്പിക്കുവാൻ ഇവർ മടിക്കില്ല. പൊതുകാര്യങ്ങളിലും ഇവർ വളരെ വ്യക്തിത്വം പുലർത്തും. മകം നക്ഷത്രക്കാർ പണ്ഡിതനും ഏറ്റവും സൗമ്യ സ്വഭാവികളുമായിരിക്കും. ഈശ്വരഭക്തിയും ഗുരുത്വവും ഇവരെ പിന്തുടരുന്ന രണ്ട് മഹത് ഗുണങ്ങളായിരിക്കും. ശാസ്ത്രീയവും സാങ്കേതികവുമായ എല്ലാ കാര്യങ്ങളിലും ഇവർ വിജയശ്രീലാളിതരായിരിക്കും. മകം നക്ഷത്രക്കാർ മിതഭാഷികളായിരിക്കും. അതിനു വിപരീതമായി കഴിയുന്ന ആര് തന്നെയായാലും അവരെ വെറുക്കും. ഇവർ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കുകയില്ല. അതുകൊണ്ട് പൊതുകാര്യങ്ങളിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നു. അതുപോലെ ശാസ്ത്രകലാ സാംസ്കാരിക രംഗങ്ങളിലും ശോഭിച്ചു കാണുന്നു. ഉദ്യോഗ ജീവിതത്തിൽ അത്ര തന്നെ വിജയം കൈവരിക്കുവാൻ ഇവർക്ക് കഴിയുന്നില്ല. സാംസ്കാരികമായും മേന്മയും ദൃഢമായ ദൈവവിശ്വാസവും ഒന്നുകൊണ്ടുമിളകാത്ത മനസ്സും മകം നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാകുന്നു. ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളും പ്രവർത്തനങ്ങളിൽ വ്യതിയാനങ്ങളും ഇവരെ ബുദ്ധിമുട്ടിക്കുമെങ്കിലും ആദർശത്തിൽ സ്ഥിരനിഷ്ഠതയും ധാർമ്മികമായ ബോധവും ഒരിക്കലും ഇവരെ വിട്ടുപിരിയുന്നതായി കാണുന്നില്ല. നിരൂപണമെന്ന കാര്യത്തിൽ തികച്ചും നിഷ്പക്ഷത പാലിക്കുന്ന ഇവർ ഏതെങ്കിലും ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ ഭേദപ്പെടുത്തുക വിഷമമേറിയ പണിയാണ്. എല്ലാവരോടും സഹകരിക്കുന്നവരാണെങ്കിലും അത്തരം സഹകരണത്തിൽ ഒരു മിതത്വം ഇവർ സൂക്ഷിക്കാറുണ്ട്. വിവാഹ ജീവിതം ഇവർക്ക് വിജയകരമായിരിക്കും. എന്നാൽ ചുരുക്കം ചിലരിൽ അത് പരാജയത്തിലും കാണാറുണ്ട്. സന്താനഭാഗ്യത്തിലും ജാതകത്തിലെ ഗ്രഹസ്ഥിതി കൂടി പരിഗണിച്ചു വേണം ഈ ഫലങ്ങൾ പൂർണ്ണമായും നിശ്ചയിക്കുവാൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സ്വന്തം വ്യക്തിത്വമുള്ളവരായിരിക്കും. സൗന്ദര്യത്തിലും കലാബോധത്തിലും ഇവർ നിപുണരായിരിക്കും. ഗാർഹികവും ഔദ്യോഗികവുമായ എല്ലാ രംഗങ്ങളിലും ഇവർക്ക് അസൂയാർഹമായ പുരോഗതി ഉണ്ടായിരിക്കും. കുലമാഹാത്മ്യം പുലർത്തി ഭർത്തൃപരിചരണം ചെയ്ത് ഇവർ യഥാർത്ഥ ഗാർഹിണീപദം പുലർത്തുന്നവരായിരിക്കും. ധാർമ്മിക ബോധം ഇവർക്ക് കൂടുതലാണ്. സ്വജനങ്ങളിലും സ്വന്തം ജനങ്ങളോടും സ്വന്തം കുലത്തിനോടും സ്നേഹമുള്ള ഇവർ ഗൃഹത്തിന് അലങ്കാരമായിരിക്കും. സന്താനഭാഗ്യത്തിലും ഇവർ അനുഗ്രഹീതരാണ്. പൈതൃകങ്ങളായ കർമ്മങ്ങൾ, ജലസേചനം, ജലാശ്രയ കാര്യങ്ങൾ, വിവാഹം എന്നിവയ്ക്കെല്ലാം ഈ നക്ഷത്രം സ്വീകരിക്കാം. മകം നക്ഷത്രക്കാരുടെ ജനനം കേതുദശയിലാണ്. തുടർന്ന് ശുക്രദശ, ആദിത്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ എന്നിങ്ങനെ ദശാകാലങ്ങൾ കടന്നുപോകുന്നു.